കപ്പിൾസായി വന്ന ഒരു കാറും നമുക്ക് കടത്തി വിടണ്ട കേട്ടോ. നമ്മളിവിടെ സിംഗിളായി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവർ വാലന്റൈൻസ് ഡേ ആഘോഷിക്കരുത്. ആ കാറിൻ്റെ ഉള്ളിൽ വല്ല ചോക്ലേറ്റോ വല്ല ബൊക്കയോ റോസാപ്പൂ എങ്ങാനും ഇരിക്കുന്ന കണ്ട കടിച്ചെടുക്കാൻ അങ്ങോട്ട് ഒരെണ്ണത്തിനെ വെറുതെ വിടണ്ട. എല്ലാം കൂടി ഓയോ റൂമിലോട്ട് ഓടി പോവാൻ നിൽക്കുക. പിന്നെ നിങ്ങൾ കാർ ഇഞ്ഞൊരു ഓയോ റൂമാക്കാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഭക്ഷണമാക്കും. എൻ്റെ ചന്തീന്ന് പിടിവിടറ. ഞാനേ രണ്ട് കൈയും പിടിച്ച് എങ്ങനെയോ ബാലൻസ് ചെയ്ത് നടക്കുക. അതിൻ്റെ ഇടയിൽ ഇവൻ എൻ്റെ ചന്തയിൽ പിടിച്ചിട്ടാ ഇവൻ ബാലൻസ് ചെയ്യണ. ആ പിടിവിടടാ പിടിവിടടാ ചന്തീന്ന്. അമ്മ, അമ്മയ്ക്ക് ഇനി അടുക്കളയിൽ ആരും സഹായിക്കാനില്ല എന്നുള്ള പരാതി അങ്ങോട്ട് വേണ്ട. ഞാനുണ്ട് അമ്മയ്ക്ക് ഇനി ഒന്നും സഹായത്തിനായിട്ട്. അമ്മ, ഞാൻ പരത്തിയ ചപ്പാത്തി എവിടെ? എവിടെ അമ്മ? അല്ലേലും അമ്മേ, അമ്മ ചപ്പാത്തി പരത്തുന്ന കാണാൻ ഒരു പ്രത്യേക രസമാണ്. ഇനി അമ്മ തന്നെ ചപ്പാത്തി പരത്തിയാൽ മതി, അമ്മ തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. സത്യം പറയാലോ, വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ പെണ്ണ് കാണാൻ വന്ന് നിൽക്കണത്. എനിക്കപ്പുറത്തെ വീട്ടിലത്തെ ജർമ്മനിയിലുള്ള ജർമ്മൻ ഷിപ്പേർഡായിട്ട് ഞങ്ങൾ റിലേഷൻഷിപ്പിലാണ്. അവന് ഒരു മാസം കൂടി കഴിഞ്ഞാൽ അവിടെ PR കിട്ടും. PR കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ട് വരും. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയി അവിടെ സെറ്റിലാവാനാണ് ഞങ്ങളുടെ ഭാവി പരിപാടി. തന്നെ കെട്ടിയാൽ ഞാൻ ഇവിടെ നാട്ടിൽ തെണ്ടി തിരിഞ്ഞ് നടക്കണം. ഇതാവുമ്പോൾ എനിക്ക് ജർമ്മനിയിൽ വർണ്ണശബളമായൊരു ലൈഫ് കിട്ടും. അതുകൊണ്ട് എനിക്ക് അവനെ മതി.